ഈശോയിൽ ഏറ്റവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, സക്രിയായോട് മാലാഖ പറഞ്ഞ വചനം ലൂക്ക ഒന്നാമത്തെ അധ്യായത്തിലെ ഇപ്രകാരമാണ്: നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്ത് ഈ പ്രായാധിക്യത്തിലെ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കും. നിനക്ക് ആനന്ദത്തിന്റെ സദ്വാർത്ത ഞാൻ പങ്കുവെക്കുന്നു. ഇന്നത്തെ മനുഷ്യന്റെ ഒരു വലിയ ആകുലത എന്താണെന്നറിയാമോ? തമ്പുരാൻ എന്നെ കാണുന്നില്ല, തമ്പുരാന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, തമ്പുരാൻ എന്നെ പരിഗണിക്കുന്നില്ല, തമ്പുരാൻ എന്നെ തള്ളിക്കളഞ്ഞു, ഞാൻ എന്തോരാ പ്രാർത്ഥിച്ചത്, ഒന്നും തമ്പുരാൻ കേൾക്കുന്നില്ല, എന്റെ സങ്കടങ്ങൾ എന്താ തമ്പുരാൻ കാണാത്തത്. എന്നെ കാണാൻ വരുന്ന പലരുടെയും ദുഃഖം ഇതാണ്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിലെ എനിക്ക് നിങ്ങളോട് പറയാൻ ഒന്നുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കടലിൽ നിന്ന് പൊങ്ങുന്ന നീരാവി പോലെയാണ്. അത് ആകാശത്ത് കാർമേഘങ്ങളാണ്. ദൈവം കാറ്റയക്കും, അത് അനുഗ്രഹത്തിന്റെ മഴയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതുകൊണ്ട് പ്രത്യാശയോടുകൂടെ ദൈവത്തെ കാത്തിരിക്കാൻ ഈ ക്രിസ്മസ് കാലഘട്ടം നമ്മെ പ്രചോദിപ്പിക്കണം. ആരും നിരാശപ്പെടരുത്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവത്തിന്റെ തിരുമുൻപിലെ നഷ്ടമാകില്ല. നിങ്ങളുടെ കണ്ണുനീരുകളും പ്രലാപങ്ങളും ദൈവത്തിരുസന്നിധിയിലെ തക്ക സമയത്ത് സ്വീകരിക്കപ്പെടും. അനുഗ്രഹത്തിന്റെ കുളിർ മഴയായി നിങ്ങൾക്ക് തിരിച്ചു നൽകപ്പെടും. ഈ പ്രത്യാശയുടെ മനോവികാരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.